ഒരു പതിറ്റാണ്ടിലേറെയായി സഞ്ചാരയോഗ്യമല്ലാതെ തകർന്നു കിടന്ന എളങ്കുന്നപ്പുഴ പടിഞ്ഞാറെ ആറാട്ടുവഴി റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടും പണി പൂർത്തിയാക്കാതെ അനന്തമായി നീളുന്നതിനെതിരെ ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. പ്രതിഷേധ സായാഹ്നം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ അടയ്ക്കുന്ന ടാക്സ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭൂനികുതി, കെട്ടിട നികുതി, അതേപോലെ തന്നെ വാഹനങ്ങൾക്ക് നികുതി, ഇതെല്ലാം അടയ്ക്കുമ്പോൾ ആ അടയ്ക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ സമൂഹത്തിന് ഏറ്റവും ആവശ്യപ്പെട്ട റോഡ്, സഞ്ചാര സ്വാതന്ത്ര്യം, അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം, ജലം, വൈദ്യുതി, സഞ്ചാര സ്വാതന്ത്ര്യം, ഭവനം, ഇതെല്ലാം സർക്കാർ അല്ലെങ്കിൽ ഭരണാധികാരികൾ ഒരുക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത, അത് ഏത് ഭരണമായിക്കോട്ടെ, ഞങ്ങൾ ഇന്ന ഭരണം എന്ന് പറയുന്നില്ല. ഈ പറഞ്ഞ വിവിധ ത്രിതല പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ രണ്ട് കക്ഷികളും ഉണ്ടാവും, മൂന്ന് കക്ഷികളൊക്കെ ഉണ്ടാവും. ഇവരെല്ലാവരും ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്രയും വേഗം അത് ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ മേൽനോട്ടം അതിലുണ്ടാകണമെന്നാണ് എനിക്ക് കൃത്യമായി പറയാനുള്ളത്. നിങ്ങൾ ഈ ചെറിയൊരു പ്രതിഷേധ സമരം നടത്തിക്കൊണ്ട് പോയി പോകരുത്. ഇതിന്റെ പ്രോഗ്രസ് ഫെബ്രുവരി ആകാൻ നിൽക്കണ്ട, ജനുവരി ലാസ്റ്റെങ്കിലും ഇതിന്റെ പണി ആരംഭിച്ചില്ലെങ്കിൽ എന്ന് ഗ്രാമസഭയിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകി എന്ന് എനിക്കറിയാൻ കഴിയും. ആ ഉറപ്പ് പാലിച്ചോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. ആ ഗ്രാമസഭയിൽ നൽകിയ ഉറപ്പ് മാനിച്ചുകൊണ്ട് ഞങ്ങളൊരു സൂചനാ സമരമാണ് ഇന്ന് നടത്തിയതെന്ന് പറയാം. കാരണം ഉറപ്പിനെ മാനിച്ചില്ലെന്നും പറയണ്ട, അവർ അതിൻ്റെതായ മാന്യത നമ്മൾ കൊടുക്കണം. ആ ഉറപ്പ് മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മാസം ഇത് പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തിയില്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ മറ്റു രീതിയിലുള്ള സമരമുറകൾ നമ്മൾ ആരംഭിക്കും എന്ന് വേണ്ടപ്പെട്ട അധികാരികൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുക.
അസോസിയേഷൻ പ്രസിഡന്റ് ബിജു തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഗസ്റ്റ് ഒന്നിന് ഇവിടെ വർക്ക് തുടങ്ങിയതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസമാണ്. ഈ മാർച്ചിനുള്ളിലാണ് ഈ ഫണ്ട് ഉപയോഗിച്ച് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നാളെ ഇതുവരെ ഇതിന്റെ വർക്കുകൾ ഇങ്ങനെ ഒരു മാർഗവും തന്നെ ഇതിലെ സഞ്ചരിക്കാൻ ഒരു മാർഗവും തന്നെ നാളെ ഇതുവരെ ഇവിടെ ചെയ്തിട്ടില്ല. ഇവിടെ പല വീടുകളിൽ നിന്നും ഇന്നും അവരുടെ വണ്ടികൾ പോലും പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ വർക്കുകൾ ചെയ്തിട്ടിരിക്കുന്നത്. പല ആളുകളുടെയും ടയറുകൾ വരെ വാഹനം ഓടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ടയറുകൾ വരെ കീറി മോശമായിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് സൈക്കിളിൽ പോകാൻ പോലും പറ്റത്തില്ല, കാൽനടക്കാർക്ക് നടന്നു പോകാൻ. അപ്പോ അത്തരമൊരു അന്തരീക്ഷം. ഇനിയിപ്പോ പറയുന്നത് ഈ റോഡ് പണി ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഉടൻ ഉടൻ എന്ന് പറഞ്ഞ് ഒൻപത് മാസം വരെ കഴിഞ്ഞു ഈ വർക്ക് തുടങ്ങിയിട്ട്.
സെക്രട്ടറി സജിനി ജോയി, ആശാ സുമന എന്നിവർ സംസാരിച്ചു. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റെസിഡൻസ് അസോസിയേഷനും പൊതുജനങ്ങളും നിരന്തരമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതിനെ തുടർന്നാണ് സ്ഥലം എം എൽ എ മുൻകൈയെടുത്ത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ റോഡ് പണിക്കായി അനുവദിച്ചത്. ഇതേ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിന് പണി ആരംഭിച്ചു. എന്നാൽ മെറ്റൽ നിരത്തിയ ശേഷം ഒരു മാസത്തിലേറെയായി പണികൾ നിശ്ചലമായി കിടക്കുകയാണ്. മെറ്റലിനു മുകളിലൂടെ കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുന്നു. ഇതിനിടെ സൈക്കിളിൽ സഞ്ചരിക്കുന്ന സ്കൂൾ കുട്ടികൾ, ഇരുചക്രവാഹന യാത്രക്കാരായ സ്ത്രീകൾ ഉൾപ്പെടെ മെറ്റൽ കഷ്ണത്തിന് മുകളിൽ നിന്ന് വീണ് പരിക്കേൽക്കുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിൽ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് അസോസിയേഷൻ.